നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ ജീവിതത്തിന് എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുടെ ജീവിതം പല വഴികളിലും ബാധിക്കപ്പെടുന്നു. തെറ്റുകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അവയിൽ നിന്നും പാഠമെടുത്തില്ലെങ്കിൽ അവ പഠനത്തിൻ്റെ വഴിത്തിരിവ് അല്ല, വീഴ്ചയുടെ കുഴിയായി മാറുന്നു. ഓരോ തെറ്റും നമ്മെ മുന്നോട്ട് നയിക്കുന്നതിന് പകരം പിന്നോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. ഒരാൾ നിരന്തരം ഒരേ തെറ്റ് ചെയ്താൽ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അവരോടുള്ള വിശ്വാസം കുറയുന്നു. ഒരാൾ ജോലി സ്ഥലത്ത് ആവർത്തിച്ച് പിഴച്ചാൽ സഹപ്രവർത്തകരും മേലധികാരികളും അയാളെ ആശ്രയിക്കാൻ കൊള്ളാത്തവൻ എന്ന് കരുതുന്നു. തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കാതെ ആവർത്തിച്ചാൽ ജീവിതം അതേ സ്ഥലത്ത് തന്നെ കുടുങ്ങി നിൽക്കും. ഒരാൾക്ക് പുതിയ അവസരങ്ങളും കിട്ടാതെ പോകുന്നു. വ്യക്തിപരമായ വളർച്ചയ്ക്കും അടുക്കളയിൽ നിന്ന് പുറത്തു പോകാൻ കഴിയാതെ വരുന്നു. ഒരേ തെറ്റ് ആവർത്തിക്കുന്ന ആൾക്കാർ ഉള്ളിൽ പാപബോധമുണ്ടാകുന്നു. ഞാൻ എപ്പോഴും പരാജയപ്പെടുന്നു എന്ന ചിന്ത ആത്മവിശ്വാസം തകർക്കുന്നു. ജീവിതം ഓരോരുത്തർക്കും കുറച്ച് മാത്രമേ അവസരങ്ങൾ കൊടുക്കൂ. അവയിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ ആവർത്തിച്ച തെറ്റുകൾ കൊണ്ട് ജീവിതങ്ങളും അവസരങ്ങളും നഷ്ടപ്പെടുന്നു. തെറ്റുകൾ പാഠമാക്കിയാൽ ജീവിതം മുന്നോട്ട് പോകുന്നു എന്നറിയണം. തെറ്റുകൾ ആവർത്തിച്ചാൽ അത് ബന്ധങ്ങളും വളർച്ചയും അവസരങ്ങളും നഷ്ടപ്പെടുത്തുന്നു. അതിൻ്റെയൊക്കെ ഫലമോ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നമ്മളോടുള്ള വിശ്വാസവും പോകുന്നു. ജീവിതം ഒരു പാത പോലെയാണ്. ഓരോ തെറ്റും ഒരു കല്ലുപോലെ വഴിയിൽ വീഴും. നമ്മൾ അത് മാറ്റി മുന്നോട്ട് പോകണം. പക്ഷേ ഒരേ തെറ്റിൽ വീണ്ടും വീണ്ടും ഇടറുമ്പോൾ നമ്മൾ അതേ സ്ഥലത്ത് കുടുങ്ങിപ്പോകുന്നതായിട്ട് കാണുന്നില്ലേ? വളർച്ച ഉണ്ടാകില്ല. ജീവിത ബന്ധങ്ങളാണ് ഏറ്റവും വലിയ ശക്തി. ഒരു തെറ്റ് ഒരിക്കൽ സംഭവിച്ചാൽ മറ്റുള്ളവർ അത് ക്ഷമിക്കും. പക്ഷേ അതേ തെറ്റ് പലവട്ടം ആവർത്തിച്ചാൽ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളല്ലോ. ആത്മവിശ്വാസം കുറയുന്നു. ജീവിതം തന്നെ പരാജയമായി തോന്നിപ്പിക്കും. തെറ്റുകൾ ജീവിതത്തിൻ്റെ വഴികാട്ടിയാകാം. പക്ഷേ അവ ആവർത്തിച്ചാൽ ജീവിതത്തിൽ തടസ്സമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാകണം. അതുകൊണ്ട് തെറ്റിൽ നിന്ന് പഠിക്കുക, അത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴിയാണെന്നും മനസ്സിലാക്കുക. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.